വിനയ് ബ്രോ നമസ്കാരം. രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവൻ നരേന്ദ്രമോദി മാർപ്പാപ്പയുമാണ്.
നമസ്കാരം.
നരേന്ദ്രമോദി മാർപ്പാപ്പയെ കെട്ടി ആ കെട്ടിപ്പിടിക്കുന്നു, നരേന്ദ്രമോദി മാർപ്പാപ്പയുമായിട്ട് ഒരുപാട് നേരം സംസാരിക്കുന്നു, ഞങ്ങളുടെ ഉറക്കം പോയി എന്നാണ് ഇവിടെയുള്ള സുഡാപ്പികൾ.
കെട്ടിപ്പിടിച്ചു.
കമ്മികൾക്ക് പിന്നെയും പ്രശ്നമില്ല, പക്ഷെ സുഡാപ്പികൾക്കാണ് പ്രശ്നം. കാരണം അവരാണല്ലോ ഈ മണിപ്പൂർ വിഷയത്തിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത്. ഹാഗിയ സോഫിയ ക്രിസ്ത്യ ഇസ്ലാം പള്ളിയാക്കിയാൽ അവർക്ക് വിഷമമില്ല, പക്ഷെ മണിപ്പൂര് ഭയങ്കര വിഷമിക്കുന്നത് അവരാണ്. പോരാത്തതിന് നരേന്ദ്രമോദിക്ക് മാർപ്പാപ്പ കുറച്ച് കൂടുതൽ സമയം അനുവദിച്ചു എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെ? ബാക്കി എല്ലാ നേതാക്കളെയും കണ്ടൊരു ഹായ് ബൈ പറഞ്ഞിട്ട് പോയപ്പം നരേന്ദ്രമോദിയെ മാർപ്പാപ്പ വന്ന് കയ്യിൽ പിടിക്കുന്നു, നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുന്നു, നരേന്ദ്രമോദിയായിട്ട് ഇരുന്ന് സംസാരിക്കുന്നു, ഒരുപാട് സമയം ചെലവാക്കി. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് നരേന്ദ്രമോദി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്ക് നരേന്ദ്രമോദിയോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഒരു ഉള്ളുകളികൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഈ മാർപ്പാപ്പയോട് മണിപ്പൂരിന്റെ കാര്യം ആരും പറഞ്ഞു കൊടുത്തില്ലേ?
അതാണ് KERALA ത്തിലെ മാധ്യമങ്ങള് ചർച്ച ചെയ്യുന്നത്.
ഉം.
നരേന്ദ്രമോദി മാർപ്പാപ്പയായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ മാർപ്പാപ്പ ചോദിക്കും, ഇവിടെ എന്തുവിടെ നീ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്, മണിപ്പൂരിൽ ഞങ്ങളുടെ പാവപ്പെട്ടവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഇങ്ങനെ ആ മാർപ്പാപ്പ ചോദിക്കുമെന്നാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ.
ഉം. ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ തമാശയായിട്ടാണ് കണ്ടത്. ട്വന്റി ഫോർ ന്യൂസിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ വിദേശ ഡിപ്ലോമസിയൊക്കെ കൈകാര്യം ചെയ്തൊരു മാധ്യമപ്രവർത്തകൻ പറയുകയാണ് മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചേക്കും.
ഉം.
KERALA ത്തിലെ ആൾ സഭാ മേലധ്യക്ഷന്മാർക്ക് ഡൽഹിയിൽ ക്രിസ്മസ് വിരുന്ന് കൊടുത്തിട്ട് അവര് ചോദിച്ചിട്ടില്ല. കാരണം അതൊരു മര്യാദയല്ല.
ഉം. ഉം.
അങ്ങനെ ഒരു ഫംഗ്ഷനിൽ പോകുമ്പോൾ അവിടെ ചെന്നിട്ട് മണിപ്പൂരിൽ നിങ്ങളുടെ സഹോദരങ്ങൾ എന്ത് ചെയ്തേ എന്ന് ചോദിക്കാൻ പോകുന്നില്ല. അതുപോലും അറി അത് എന്തെങ്കിലും മണിപ്പൂരിനെ കുറിച്ച് മാ എന്നെന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആ മോദിയെ മാർപ്പാപ്പ വിമർശിച്ചു, മോദിയെ കുറ്റപ്പെടുത്തി എന്നുള്ള രീതിയിൽ വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ഇരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. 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 ഉം.
ശരിക്കും പറഞ്ഞാല് നരേന്ദ്രമോദിക്ക് ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി കുറച്ചും കൂടെ വ്യക്തമായ ഒരു പ്ലാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ മോദിയെ ഫോളോ ചെയ്യാൻ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ആദ്യമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അതിനു മുമ്പ് നരേന്ദ്രമോദി പറഞ്ഞത് പാകിസ്ഥാനെ അടിക്കണം, കൊല്ലണം, ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്നൊക്കെയാണ് പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് പറഞ്ഞത്.
ഉം. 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 ഉം.
പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം ആദ്യം ചെയ്തത് സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് പോലും ഈ സാർക്ക് രാജ്യങ്ങളെ വിളിക്കുന്ന കൂട്ടത്തിൽ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയെ വിളിക്കുക ചെയ്തത്, പങ്കെടുക്കണം.
ഉം. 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 പക്ഷെ ഇത്തവണ വിളിച്ചിട്ടില്ല.
അതിനുശേഷം പല ഇത്തവണ വിളിച്ചില്ല. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ മോദിയുടെ രീതിയാണ്. രണ്ടായിരത്തി പതിനാലില് വിളിച്ചു, എന്നിട്ട് മോദി പല തരത്തിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു.
ഉം. ഉം.
നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ മത്സരിക്കാം പുള്ളി പറഞ്ഞതാണ്.
ഉം.
അത് പുൽവാമ ആക്രമണത്തിന് ശേഷം പോലും പുള്ളി പറഞ്ഞത്, മോദി പറഞ്ഞത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആക്രമിക്കുകയല്ല വേണ്ടത്, രണ്ട് സ്ഥലത്തെയും പാവപ്പെട്ടവരെ ആ വികസനത്തിൽ മത്സരിക്കാം, രണ്ട് സ്ഥലത്ത് എത്ര പാവപ്പെട്ടവരെ അതിൽ നിന്ന് മുന്നോ മാറ്റാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ മത്സരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോദി പാകിസ്ഥാനോട് ഒരു നല്ല ഒരു സമീപനം പുള്ളി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
വികസനത്തിൽ മത്സരിക്കുക. ഉം. ഉം.
അതിനുശേഷം നവാസ് ഷെരീഫിന്റെ വീട്ടിലേക്ക് അദ്ദേഹം പറയാതെ പോകുന്നു.
ഉം.
അങ്ങനെ പാകിസ്ഥാനെ കൂടെ നിർത്താൻ പരമാവധി പുള്ളി ശ്രമിച്ചു.
അപ്പൊ അതൊക്കെ ഒരു മാസ് മൂവ് ആയിരുന്നല്ലേ?
രണ്ടായിരത്തി
ഒരു ദിവസം രാത്രി ലാഹോറിലോ കറാച്ചിയിലോ നരേന്ദ്രമോദി വിമാനം വന്നിറങ്ങുന്നു, അപ്രതീക്ഷിതമായിരുന്നു.
ലാഹോറിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നേരിട്ട് വിസ പോലും എടുക്കാതെ പുള്ളി പോയെന്നാണ് പറഞ്ഞത്.
ഉം. വിസ പോലും എടുക്കാതെ വന്നിറങ്ങുന്നു.
അതായത് അതായത് നരേന്ദ്രമോദി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ഒരു മറ്റേ രജത് ശർമ്മ ഷോയിൽ അദ്ദേഹം പറഞ്ഞത്, പാകിസ്ഥാനിലെ ഒരു മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണ്, എന്തോ ഓ അള്ളാ യാ അള്ളാ യാ അള്ളാ ഏ ആദ്മി ബിനാ വിസ കൈസ ആകയാ എന്നാണ് പാകിസ്ഥാനിലെ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം, ഉം,
വിസ പോലും ഇല്ലാതെ എങ്ങനെ വന്നു എന്നുള്ള രീതിയിൽ.
ഉം, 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 ഉം,
പക്ഷെ അപ്പൊ ആ രീതിയിൽ പുള്ളി അങ്ങോ മോദി അങ്ങോട്ടൊരു ഇൻട്രസ്റ്റ് എടുത്ത് ഇവരെ കൂടെ നിർത്താൻ ശ്രമിച്ചത്.
ഉം,
കാരണം സത്യം പറഞ്ഞ ഒരു പാവപ്പെട്ട മന്ദബുദ്ധികളാണല്ലോ പാകിസ്ഥാനികൾ, അവർക്ക് തന്നെ ജീവിക്കാൻ മാർഗമില്ല.
ഉം, ഉം.
എന്നാൽ പോലും ഇന്ത്യ വിരോധം കൊണ്ട് നടന്ന് തലയ്ക്ക് പിടിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനില്ലെങ്കിൽ ഇന്ത്യയെ തോപ്പിക്കണം എന്നുള്ള ചിന്താഗതികളാണ്, പാവപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് മോദി പരമാവധി പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
ഭക്ഷണം കൊടുക്കുന്നത് ചിലപ്പോ ഇന്ത്യ ആയിരിക്കും.
അതെ അതെ അതെന്നാൽ പോലും അവർക്ക് ഇന്ത്യയെ തോപ്പിക്കണം എന്നുള്ള ചിന്താഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദി പരമാവധി ശ്രമിച്ചത് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നമ്മൾ നമ്മൾ തർക്കിക്കാതെ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. ആ രീതിയിൽ നരേന്ദ്രമോദി ഒരു പോളിസി കൊണ്ടുവന്നിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി എടുത്ത് പാകിസ്ഥാനെ കുറിച്ച് അർണബ് ഗോസ്വാമി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, പാകിസ്ഥാനെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ പോലും ആഗ്രഹിക്കുന്നില്ല.
ഉം,
കാരണം രണ്ടായിരത്തി പതിനാലിൽ നിന്ന് ഇന്ത്യ ഒരുപാട് മുന്നിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു.
ഉം,
ഇന്ന് പാകിസ്ഥാനെ കുറിച്ച് നമ്മൾ ബോധർ ചെയ്യുന്നത് പോലും ഇല്ല. കാരണം പാകിസ്ഥാൻ നമ്മുടെ മുമ്പിൽ ഒന്നുമല്ല.
ഉം, ഉം,
ഇന്ത്യക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. ഞാൻ വെറുതെ അവരെ കുറിച്ച് ചിന്തിച്ച് സംസാരിച്ച് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം,
അതായത് മോദിയുടെ ഒരു രീതിയെ ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലില് പൊതു പത്ത് പത്തൊമ്പത് വരെയും പാകിസ്ഥാനെ കൂടുതൽ ശ്രമിച്ചു. അവര് നമ്മുടെ വഴിക്ക് വരുന്നില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വിട്ട് കളഞ്ഞിരിക്കുന്നു.
ഉം, ഉം,
അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ, ഞാൻ പറയുന്നതിൽ പലർക്കും വിഷമമുണ്ടായിരിക്കും, എന്നാൽ പോലും ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ നരേന്ദ്രമോദി വിട്ടുകളയാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം,
രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം പല പദ്ധതികളും ന്യൂനപക്ഷ, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പി എം ജൻ വികാസ് കാര്യക്രമം പോലെയുള്ള ന്യൂനപക്ഷ മന്ത്രാലയത്തിന് വിവിധ പദ്ധതികൾ കൊടുത്ത് മുത്തലാഖ് ഇല്ലാതാക്കി.
ഉം, ഉം,
അങ്ങനെ ആ കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കാനും അവരെ കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരാനും അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാനും സ്ത്രീകൾക്ക് ഉന്നമനം കൊണ്ടുവരാനും ഒരുപാട് റിഫോംസിന് വേണ്ടി പുള്ളി ശ്രമിച്ചു. കാരണം ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്.
ഉം,
രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹം സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും സഹായം എല്ലാവരുടെയും എല്ലാവരെയും കൂടെ നിർത്താൻ അദ്ദേഹം ശ്രമിച്ച് ശ്രമിച്ച് പത്ത് വർഷം കഴിഞ്ഞു.
ഉം,
രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എത്ര ചെയ്തു കൊടുത്താലും ഇവരുടെ വോട്ടോ ഇവരുടെ സ്നേ- വോട്ട് രണ്ടാമത്തെ കാര്യമാണ്, പക്ഷെ ഇവരുടെ സ്നേഹം പോലും നമുക്ക് കിട്ടുന്നില്ല.
ഉം, ഉം.
ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല. എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി തോപ്പിക്കുക.
നമ്മുടെ മലയാളത്തിലൊരു നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലേ മതി, നിങ്ങൾക്ക് വോട്ട് കുത്താൻ പോകുന്നില്ല.
അതെ അതെ, കാരണം നമ്മൾ ഇപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് പലരും ഒരു സോഷ്യൽ മീഡിയ ട്രോൾ പോലെ വന്നിരുന്നു.
ഉം,
അയോധ്യ ക്ഷേത്രം പണിയുന്നതിന് പകരം ബാബറി മസ്ജിദ് പണിത് കൊടുത്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് നരേന്ദ്രമോദിക്ക് എന്നും പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന്.
ഉം,
അങ്ങനെ ചെയ്തു കൊടുത്താലും ഇരിക്കാൻ പറ്റില്ല.
ഉം,
കാരണം അതല്ല അവരുടെ ചിന്താഗതി.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയും, പല രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശകലനം വന്നപ്പോൾ നമ്മൾ പറഞ്ഞു യു പിയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ B J P M P ജയിച്ചു, ബംഗാളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ B J P M P ജയിച്ചു.
ഉം, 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 ഉം,
അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു അവിടെ മുസ്ലിം ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടല്ല, അവിടെ ഹിന്ദു കമ്മ്യൂണിറ്റി ഒന്നിച്ച് നിന്നുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് കൊടുത്തു, മുസ്ലിം വിഭാഗത്തിലെ കുറച്ചു പേരും ബോധമുള്ളവർ വോട്ട് കൊടുത്തു, രാജ്യത്തിനോടൊപ്പം നിൽക്കാൻ
പസ്വന്ത മുസ്ലിംസ് പോലെയുള്ള ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ വന്നിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ, ഒരു വല്ലാത്ത വല്ലാത്തൊരു പരാമർശമൊക്കെ നടത്തിയതിന്റെ പേരിലായിരിക്കാം വളരെ വ്യാപകമായിട്ട് ഇത്തവണ മുസ്ലിം കമ്മ്യൂണിറ്റി മോദിക്കെതിരെ നിന്നു. അതുകൊണ്ടാണ് മോദി ആഗ്രഹിച്ച നാനൂറ് പറഞ്ഞെങ്കിൽ ഒരു മുന്നൂറ് പോലും കിട്ടാത്ത രീതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് ബി ജെ പിക്ക് ഒതുങ്ങേണ്ടി വന്നത്. ഒരു ന്യൂനപക്ഷ ഏകീകരണം കൂടി ഒരു ഘടകമാണല്ലോ. അപ്പൊ അതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ധൂലെ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ അതിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ധൂലെ എന്ന് പറയുന്ന പാർലമെന്റ് സീറ്റിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഈ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി ഈ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു സീറ്റ് നമ്മുടെ ഒവൈസിയുടെ, രണ്ട് സീറ്റ് ഒവൈസിയുടെ എ I M I എമ്മിനാണ് ജയിച്ചിട്ടുള്ളത്. ഒന്ന് കോൺഗ്രസിന്, രണ്ട് ബി ജെ പിക്ക്, ഒരു ശിവസേനയ്ക്ക്. ഇങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ്. അപ്പൊ പക്ഷെ ഈ ആറ് നിയമസഭാ സീറ്റിലും ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിലും കൂടി ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, ശിവസേന സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ഭൂരിപക്ഷം കിട്ടി. മനസ്സിലായോ? ആറ് നിയമസഭാ മണ്ഡലം ഒരു ലോക്സഭാ സീറ്റിൽ, അതിൽ അഞ്ചിലും കൂടെ ബി ജെ പിക്ക്, ശിവസേന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടിയത്, N D N D A സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരമാണ്. പക്ഷെ ആറാമത്തെ ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയ, എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് നാലായിരത്തി എഴുന്നൂറും എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന് കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരവും. മനസ്സിലായോ? അതിന്റെ ഭാഗമായിട്ട് ആ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടിന് തോറ്റു.
എന്റെ ചേട്ടാ പോളി, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ കഥ കേട്ട് എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞതാ.
ആ, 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 കാരണം നമ്മുടെ
അവർക്കൊരു ഏകീകരണം ഉണ്ടല്ലോ. അതായത് അഞ്ച് മണ്ഡലത്തിൽ അഞ്ച് നിയമസഭാ മണ്ഡലം എണ്ണിക്കഴിഞ്ഞപ്പോ ബി ജെ പിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് മേലെ പോയ ഭൂരിപക്ഷം ആറാമത്തെ മണ്ഡലം എണ്ണിയപ്പം ആ ലീഡ് ആറാമത്തെ മണ്ഡലം എത്തിയപ്പോ പോയി അവര് ജയിച്ചു.
മൂവായിരത്തി എഴു മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടിന് തോറ്റു. അപ്പം ഈ രീതിയിലാണ് അവരുടെ ഏക ഏകീകരണം ഉണ്ടായിരിക്കുന്നത്. അതിനെ അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ മാൻ മാൻഖുഡ് എന്ന് പറയുന്ന ഒരു ഒരു നിയമസഭാ മണ്ഡലത്തിൽ പന്ത്രണ്ട് ബൂത്തുകളുണ്ട്. ഒരു ബൂത്തിൽ ഏകദേശം അറുന്നൂറ് വോട്ടുകളാവും. അപ്പൊ അറുന്നൂറ് വോട്ടുകളിൽ പന്ത്രണ്ട് ബൂത്ത് എന്ന് പറയുമ്പോൾ ഒരു ഏഴായിരത്തി ഇരുന്നൂറ് എണ്ണായിരം വോട്ട് ഉണ്ടാകുന്നത് കൂട്ടുക. അതില് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ, അല്ലെ ശിവസേനയുടെ ഉദ്ധവ് താക്കറയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് അയ്യായിരത്തി നാനൂറ്റി പതിനേഴാണ്. ബി ജെ പിക്ക് കിട്ടിയ വോട്ട് അറുപത്തിയാറ്. ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അറുപത്തിയാറ്. പന്ത്രണ്ട് ബൂത്തുകളിൽ ബി ജെ പി കിട്ടിയ, മഹാരാഷ്ട്രയിൽ ബി ജെ പി കിട്ടിയ വോട്ട് അറുപത്തി ആറാണ്. അതിൽ നൂറ്റി അറുപതാം ബൂത്തിൽ ശിവസേനയുടെ സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് കിട്ടി. അപ്പം ബി ജെ പിക്ക് പൂജ്യം എന്ന് പറയുമ്പം ബി ജെ പിയുടെ അവിടുത്തെ ബൂത്ത് ഏജന്റ് പോലും ബൂത്ത് ഏജന്റ് പോലും മുസ്ലിം ആയിരിക്കും സ്വാഭാവികമായിട്ടും, മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അത് ബി ജെ
നമ്മൾ അങ്ങനെ പരോക്ഷമായിട്ട് പറയേണ്ട ആവശ്യമില്ല മുസ്ലിം ആയിരിക്കുമെന്ന്.
അല്ല, ആണല്ലോ. അല്ല, പൂജ്യം വോട്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബൂത്തിലെ ബൂത്ത് ഏജന്റ് പോലും ബി ജെ പി വോട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ
അല്ല, ബൂത്ത് ഏജന്റ് ബൂത്ത് ഏജന്റിന്റെ തലയെ കൊണ്ട് നമുക്കത് വെക്കേണ്ട ആവശ്യമില്ല. അന്നത്തെ ജനങ്ങൾ വോട്ട് ചെയ്തില്ല, അത്ര.
അല്ല, പൂജ്യം വോട്ട് പൂജ്യം വോട്ടെന്ന് പറയുമ്പോൾ ബൂത്ത് ഏജന്റ് പോലും വോട്ട് ചെയ്തിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് അപ്പൊ ആ രീതിയിൽ ആ രീതിയിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുമ്പം ഞാൻ പറഞ്ഞത് ഇപ്പൊ മാർപ്പാപ്പയെ സന്ദർശിക്കുന്നതും അദ്ദേഹത്തെ ഇന്ത്യയോട്ട് ക്ഷണിക്കുന്നതും ആയിട്ടുള്ള പോളിസി ഞാൻ പറഞ്ഞത്, അതായത് പാകിസ്ഥാനെ നരേന്ദ്രമോദി എങ്ങനെയാണ് ഒഴിവാക്കി ഇപ്പം മൈൻഡ് ചെയ്യാത്തത്, അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ അവർക്ക് ഒരു സർക്കാർ എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യുന്നതല്ലാതെ അവരെ ഇനി ബി ജെ പി കൂടെ നിർത്താൻ പോകുന്നില്ല.
ഉം, മനസ്സിലായി. ഉം, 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 ഉം,
അതായത് അവരുടെ രാഷ്ട്രീയ ഒരു സഹ സഹായത്തിലേക്ക് ബി ജെ പി മുസ്ലിം കമ്മ്യൂണിറ്റി ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം,
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു മൂന്ന് ചാക്കുമായിട്ട് ഒരു പാലം കടക്കാൻ പോകുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ചാക്ക് താഴെ വെക്കുക, രണ്ട് ചാക്കുമായിട്ട് പാലം കടക്കുക, പിന്നെ വേണമെങ്കിൽ തിരിച്ചു വന്നിട്ട് ഈ മൂന്നാമത്തെ ചാക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ. ഉം, ഉം,
ആ രീതിയിലേക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പോപ്പുമായിട്ടുള്ള മോദിയുടെ ഒരു Hugging Diplomacy എന്ന് പറയുന്നത്.
ഉം, ഉം,
മോദി ഇപ്പൊ സാധാരണ എല്ലാവരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ നരേന്ദ്രമോദി പൊതുവെ കെട്ടിപ്പിടിച്ച്, അത് മോദി അങ്ങോട്ട് ചെയ്യുന്നതല്ല, അല്ലാതെ പോപ്പിന് ഇങ്ങോട്ടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, മോദി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്.
ഉം. എനിക്ക് മനസ്സിലായി. ഉം.
ആ ആ തീർച്ചയായിട്ടും അങ്ങനെ ഒരു
പക്ഷെ പോപ്പ് കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ പോപ്പ് കുറച്ച് സമയം ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാം ഒന്ന് തൊട്ട് തലോടി പോയപ്പോ പോപ്പ് കുറച്ച് സമയം നരേന്ദ്രമോദിയുമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കുറച്ച് സമയം, അധികം സമയം മോദിക്ക് കൊടുത്തു.
തീർച്ചയായിട്ടും
ഉം,
അല്ല, അത് ഈ ജി സെവൻ എന്ന് പറയുന്ന രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ഭാരതത്തെ ആവശ്യമുണ്ട്.
ഉം.
ഇപ്പൊ ഈ ജി സെവൻ എന്ന് പറയുന്ന രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പോപ്പാണ്.
അതെ. ഉം,
അതുകൊണ്ടാണ് പോപ്പിനെ അവിടെ ഒരു വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിച്ചത്. കാരണം എല്ലാത്തിന്റെ അടിസ്ഥാനം മതമാണല്ലോ.
ഉം, ഉം,
അപ്പം മതപരമായി ഇരുന്ന് നോക്കുമ്പം ഒരു കാത്തലിക് രാജ്യങ്ങളാണ് ഇവരെ. അപ്പൊ അവരെയൊക്കെ ഏതെങ്കിലും ഇപ്പം അഭയാർത്ഥികളെ സ്വീകരിക്കണം സ്വീകരിക്കണം എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും രാജ്യങ്ങളുടെ കാര്യത്തിൽ പോലും ഇടപെടാനും അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മതമേലധ്യക്ഷനാണല്ലോ പോപ്പ്. അപ്പൊ സ്വാഭാവികമായിട്ടും മാർപ്പാപ്പയ്ക്ക് ആ രീതിയിൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു സ്വാധീനമുണ്ട്.
ഉം,
അപ്പൊ ഈ രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദിയെ ആവശ്യമുണ്ട്, ഇന്ത്യയെ ആവശ്യമുണ്ട്.
ഉം,
നരേന്ദ്രമോദി എന്നല്ല, ഇന്ത്യ ആവശ്യമുണ്ട്.
ഉം,
കാരണം ഈ ജി സെവൻ രാജ്യങ്ങൾ മുമ്പ് ജി എയ്റ്റ് ആയിരുന്നു കേട്ടോ. അത് റഷ്യയും കൂടി ഇതിന്റെ ഭാഗമായിരുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ റഷ്യ ക്രീമിയെ ഒരു സുപ്രഭാതത്തിൽ പിടിച്ചടക്കം, ഇപ്പൊ നമ്മളെ ഈ ഉക്രൈനെ ആക്രമിച്ച പോലെ ക്രീമിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് റഷ്യയെ രണ്ടായിരത്തി പതിനാലിന് ശേഷം, അതായത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ജി സെവൻ ആകുന്നത്, അതിന് മുമ്പ് ജി എയ്റ്റ് ആണ്.
ഉം, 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 ഉം,
അപ്പൊ റഷ്യയെ മാറ്റി നിർത്തും. റഷ്യയെ മാറ്റി നിർത്തിയിട്ട് അപ്പൊ റഷ്യയെ മാറ്റി നിർത്തിയതിന്റെ പേരിൽ ഇവർ ചൈനയും, ചൈന ഒരു ഗസ്റ്റായിട്ട് ഇപ്പൊ ഇന്ത്യ വിളിക്കുന്ന പോലെ ചൈനയെ ഗസ്റ്റായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ചൈനയും വിളിക്കുന്നില്ല.
ഉം, ഉം,
അപ്പൊ റഷ്യ ചൈനക്കെതിരെ ഈ ഗ്ലോബൽ സൗത്തിന്റെ ഭാഗമായിട്ട് ജി സെവൻ രാജ്യങ്ങൾക്ക് ഇന്ത്യ ആവശ്യമുണ്ട്. ഇന്ത്യയുടെ ചുറ്റുമുള്ള ഇപ്പൊ വ്യാപാരം നടക്കുന്നത് ഇന്ത്യയുടെ ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ പോലുള്ള സ്ഥലങ്ങളാണ്.
ഉം, ഉം.
അപ്പൊ അവിടെ ഇന്ത്യൻ ഇന്ത്യൻ നേവിയുടെ ഒരു കൺട്രോളിൽ ഇത് വരേണ്ടത് ഒക്കെ ആവശ്യമുണ്ട്.
മനസ്സിലായി.
അപ്പൊ ചൈന റഷ്യക്കെതിരെ ഇന്ത്യ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ജി സെവൻ രാജ്യങ്ങൾ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ അഞ്ച് തവണയും നരേന്ദ്രമോദിയെ ജി സെവനിലേക്ക് വിളിച്ചിരുന്നു.
ഉം,
അപ്പൊ എല്ലാ തവണയും വിളിക്കുമെങ്കിലും സംസാരിക്കാനുള്ള അവസരം അങ്ങനെ കൊടുക്കാറില്ല.
ഉം,
പക്ഷെ ഇത്തവണ നരേന്ദ്രമോദിക്ക് പ്രസംഗിക്കാനുള്ള അവസരം കൂടെ കൊടുത്തു.
ഉം.
അപ്പൊ പ്രസംഗിച്ചപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ
പോരാത്തതിന് ഫോട്ടോഷൂട്ടിൽ നരേന്ദ്രമോദി നടുക്കാണ് നിന്നത്, സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിരുന്നു.
അതെ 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 അപ്പൊ നരേന്ദ്രമോദി ഇത്തവണ സംസാരിക്കാനുള്ള അവസരം, പ്രസംഗിക്കാനുള്ള അവസരം കൊടുത്തു.
ഉം, ഉം,
അപ്പൊ സാധാരണ ജി സെവൻ രാജ്യങ്ങൾ മാത്രം സംസാരിക്കുള്ളൂ, അതിഥികൾ വരിക കേട്ടിട്ട് പോകുക എന്നുള്ളതാണ് ഒരു നിലപാട്. പക്ഷേ ഇത്തവണ നരേന്ദ്രമോദിക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുത്തു.
ഉം,
സംസാരിച്ചപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഉം,
മോദി പറഞ്ഞത്, ഇത്തവണ എലക്ഷൻ കഴിഞ്ഞു, മൂന്നാം തവണ ഞാൻ അധികാരത്തിൽ കയറി, ലോകത്തിലെ ജനാധിപത്യത്തിന്റെ ശക്തിയാണ് ഭാരതം തെളിയിച്ചത്, ഞാൻ വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു.
ഉം, ഉം,
അപ്പൊ അതിനെ പുള്ളി പറഞ്ഞൊരു കാര്യത്തിൽ അറുപത്തിനാല് കോടി ആളുകളാണ് വോട്ട് ചെയ്ത് എന്നെ തെരഞ്ഞെടുത്തത്, എന്നെ എനിക്ക് ഭൂരിപക്ഷം നൽകി തെരഞ്ഞെടുത്തത്.
ഉം,
ഈ ജി സെവൻ രാജ്യങ്ങളിലെല്ലാം കൂടെ ജനസംഖ്യ അറുപത്തിനാല് കോടി ഇല്ല.
ഉം.
അതായത് നിന്നെക്കാട്ടിലൊക്കെ വലിയ വില്ലനാണ് ഞാനെന്ന് എന്ന് പുള്ളി പറഞ്ഞിട്ടാണ് പുള്ളി പോരുന്നത്.
<laughs> അതെ അതെ.
കാരണം ഞങ്ങൾ എന്റെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഇവര് നിങ്ങളൊക്കെ എത്ര ചെറുതാണ് എന്നുള്ളൊരു രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോരുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിലാണ്.
ഉം, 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 ഉം,
അപ്പൊ അല്ലാതെ ഇതിനകത്തൊരു മണിപ്പൂരോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ പാകിസ്ഥാനെ ഒഴിവാക്കിയതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ രാഷ്ട്രീയപരമായിട്ട് ഒഴിവാക്കുക. ഞാൻ പറഞ്ഞ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സഹായം കൊടുക്കില്ല എന്നല്ല, നേട്ടങ്ങൾ കൊടുക്കില്ല എന്നല്ല, രാഷ്ട്രീയപരമായിട്ട് അവരുടെ ഒരു സൗഹൃദം നീ ബി ജെ പി
ഉം. ഇപ്പോ ആ, ഇപ്പൊ ഇപ്പൊ KERALA ത്തിൽ പോലും ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
കാണുന്നുണ്ട്.
ക്രിസ്ത്യാനിക്ക് ബി ജെ പിയോടുള്ള ഒരു അൺടച്ചബിലിറ്റി മാറിക്കഴിഞ്ഞു. അത് ഇടത് വലത് മുന്നണികളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും സുരേഷ് ഗോപി ജയിച്ചു. ഏഹ് ക്രിസ്ത്യാനിയുടെ ആ ഒരു അൺടച്ചബിലിറ്റി പോയ സ്ഥിതിക്ക് ഇനി അടുത്ത വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ വലിയ ഒരു എന്താ പറയാ വളരെ വലിയ ഒരു മാറ്റത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് പല മാധ്യമങ്ങളും എഴുതുന്നുണ്ട്. കാരണം ഒരു ക്രിസ്ത്യൻ ഏകീകരണം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ജോസ് കെ മാണിയെ പോലെയുള്ള ആൾക്കാർ ബി ജെ പിയിലേക്ക് വന്നേക്കും എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും യാതൊരുവിധ കൺഫർമേഷനും ഇല്ല. അടുത്തൊരു കാര്യം, ഈ ഒരു സാഹചര്യത്തിൽ മ- നരേന്ദ്രമോദിയുടെ ഈ മാർപ്പാപ്പ Hugging Diplomacy KERALA ത്തിൽ എങ്ങനെയായിരിക്കും ഇവർ പ്രതിരോധിക്കാൻ പോവുക? അല്ലെങ്കിൽ ഇത് KERALA ത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ മാറി ചിന്തിക്കാൻ, കുറച്ച് കൂടുതൽ വേഗത്തിൽ മാറി ചിന്തിക്കാൻ വഴിയൊരുക്കും? ഇതോടെ പറഞ്ഞു നിർത്താം.
സ്വാഭാവികമായിട്ട് നമ്മുടെ KERALA ത്തില് ക്രൈസ്തവർ കൂടുതലും യു ഡി എഫിനോടും കോൺഗ്രസിനോടും ആഭിമുഖ്യം കാണിച്ചുകൊണ്ടിരുന്ന ഒരു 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 രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് അത് പതിയെ പതിയെ ബി ജെ പിയിലേക്ക് മാറുന്നു.
അതെ അതെ അതെ.
കാരണം ക്രൈസ്തവർ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ ഒരു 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 കേഡർ സമ്പ്രദായമുണ്ട്. ഈ ഈ പറഞ്ഞ ആർ എസ് എസിനെ പോലെ ഒരു കേഡർ സിസ്റ്റം ഉണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അവർക്ക് ഇതൊരു ബിസിനസിന്റെ കൂടെ ഭാഗമാണ്.
ഉണ്ടുണ്ട്.
അപ്പൊ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അധികാരത്തിന്റെ ആവശ്യമുണ്ട്, മനസ്സിലായില്ലേ?
ഉം
അപ്പൊ അതുകൊണ്ട് അവരൊരു ഒരു തരത്തിലും ആക്രമണ സ്വഭാവത്തിലൂടെ ചെയ്യുന്ന ഒരാളല്ല.
ഉം
പക്ഷെ അധികാര സ്ഥാനങ്ങളിലേക്ക് കയറിപ്പറ്റാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു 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 വിഭാഗമാണ് ക്രൈസ്തവ വിഭാഗം.
ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന ഒരു പാർട്ടി ഇനി അഞ്ചു വർഷം കൂടെ ഭരിക്കാൻ പോകുന്ന പാർട്ടിയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
ഉം ഉം. അത് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടൻ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല.
അതുകൊണ്ട് തന്നെ
ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, ഒരു ഭാരതീയൻ എങ്ങനെയായിരിക്കണം എന്ന് പറയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ആ, ഹൈന്ദവന്റെ ആത്മീയതയും മുസ്ലിമിന്റെ സാഹോദര്യവും ക്രിസ്ത്യാനിയുടെ കർമ്മ കുശലതയും ഉള്ള ഒരാളായിരിക്കണം ഹൈന്ദവൻ. അതുപോലെ ഇവർക്കൊരു കർമ്മ കുശലതയുണ്ട്. ഏഹ് ഇപ്പോ എന്തൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദിയുടെ കൂടെ ചേർന്ന് നിൽക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇലക്ഷന് മുമ്പ് മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞ ആളുകൾ പോലും ഇലക്ഷന് ശേഷം പറഞ്ഞത് മണിപ്പൂരിൽ ക്രൈസ്തവ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ വംശീയ പ്രശ്നം മാത്രമേ ഉള്ളൂ KERALA ത്തിലെ സഭ പോലും പറഞ്ഞത്. വേറൊന്നും കൊണ്ടല്ല, തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി വളരെ താമസിയാതെ ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്തും. അത് ഇപ്പൊ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ അവസാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്തും. അപ്പോൾ ഒരു ക്യാബിനറ്റ് മന്ത്രി സഭയുടെ മന്ത്രി ആയിരിക്കണം, സഭയുടെ കൂടി മന്ത്രി ആയിരിക്കണം. സഭയുടെ മന്ത്രിയാവാൻ സുരേഷ് സമ്മതിക്കില്ല, സഭയുടെ കൂടി മന്ത്രി ആയിരിക്കണം എന്ന തരത്തിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവർ ഇനി ബി ജെ പിക്ക് എതിരായിട്ട് നിലപാടുകൾ KERALA ത്തിൽ എടുക്കില്ല. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളൊന്നും പരസ്യ പ്രസ്താവന ഉണ്ടായില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു നിലപാട് സഭകൾ പരസ്യമായിട്ട് ഇനി ബി ജെ പിക്കെതിരെ എടുക്കാൻ പോകുന്നില്ല. ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ച് എനിക്കൊരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ശരിക്കും ബി ജെ പി പ്രവർത്തകർ പോലും വിചാരിച്ചത് പറഞ്ഞത് ഇരുപതിനായിരം വോട്ട് ജയിക്കുന്നതാണ്. സുരേഷ് ഗോപി പോലും ഈ പറഞ്ഞ പോലെ എഴുപത്തയ്യായിരം വോട്ട് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സുരേഷ് ഗോപി ഇത്തവണ പറഞ്ഞ ഓരോ വാക്കുകളും ഒരു രാഷ്ട്രീയക്കാരുടെ കർമ്മകുശലതയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ, അതായത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് ബി ജെ പി പ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് നിൽക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം നിങ്ങളാരും എന്റെ കൂടെ ഇല്ലെങ്കിൽ, ഞാൻ വിളിക്കുന്ന മീറ്റിങ്ങിന് വന്നില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം മാതാവിന് നേർച്ച കൊടുത്ത സമയത്ത് വിവാദം ഉണ്ടായി, സ്വർണം അല്ലായിരുന്നു ചെമ്പാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനുശേഷം അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ മാതാവിന് ഇത്ര ലക്ഷം രൂപയുടെ, ഇരുപത് ലക്ഷമോ പത്ത് ലക്ഷം രൂപയുടെ സ്വർണത്തിന്റെ ആ പത്ത് പത്ത് ലക്ഷം രൂപയുടെ സ്വർണത്തിന്റെ ഒരു കിരീടം കൊടുക്കും എന്ന് പറയുമ്പോൾ അതൊരു നേർച്ചയായിട്ട് മാറി. പിന്നെ പിന്നെ സുരേഷ് ഗോപി ജയിപ്പിക്കേണ്ടത് മാതാവിന്റെ ഉത്തരവാദിത്തമാണ്. മാതാവിന്റെ ശക്തി തെളിയിക്കേണ്ടത് അവിടുത്തെ അവിടുത്തെ ക്രിസ്ത്യാനികളുടെ, വിശ്വാസികളായ ക്രിസ്ത്യാനികളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു പ്രസ്താവനയിൽ നിന്ന് തന്നെ ഒരു അമ്പതിനായിരം vote B J P Suresh Gopi കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. കാരണം
സുരേഷ് ഗോപി അത് കഴിഞ്ഞ് മാതാ മാതാവിന് കൊന്തയൊക്കെ കൊടുത്തല്ലോ, സ്വർണ്ണക്കൊന്ത, സ്വർണ്ണക്കൊന്തയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അത് കൊടുത്തു.
അദ്ദേഹം അദ്ദേഹം ഒരു വിശ്വാസിയാണ്. അത് ഞാൻ പറയും, ഒരു വിശ്വാസി ഒരിക്കലും
ഒരു കളങ്കമില്ലാത്തൊരു വിശ്വാസി കൂടെയാണ്. പക്ഷെ പുള്ളി ഒരിക്കലും വിചാരിച്ച്, പുള്ളി ആ സമയത്ത് പുള്ളി അത് പറഞ്ഞത് പുള്ളിയുടെ വൈകാരികതയുടെ പുറത്ത് പറഞ്ഞതാണ്. ഇത് രാഷ്ട്രീയമായിട്ട് വരുമെന്നോ മാതാവ് എനിക്ക് വോട്ട് തരുമെന്നോ ജനങ്ങൾ ഇനി മാതാവിന്റെ ശക്തി തെളിയിക്കുക അങ്ങനെയൊന്നുമല്ല. പുള്ളി വളരെ സിമ്പിൾ ആയിട്ട് ഇതിന്റെ നേർച്ചയായിരുന്നു, ഞാൻ കൊടുത്തതാണ്, ഇനി നിങ്ങൾക്കൊക്കെ അത്രയ്ക്ക് അത്രയ്ക്ക് സംശയമാണെങ്കിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിന്റെ കൊണ്ട് കൊടുത്തേക്കാം എന്ന് പുള്ളി പറഞ്ഞു.
പക്ഷെ ഞാൻ പറഞ്ഞ ആ ഒരു വാക്ക് വിശ്വാസികളുടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി ഞാൻ പറഞ്ഞു. കാരണം ഒരു വിശ്വാസി ഇപ്പം അത് ഇപ്പം ഹിന്ദു വിശ്വാസി ഒരു ഒരു യഥാർത്ഥ വിശ്വാസി ഒരിക്കലും വേറൊരു മതത്തിന്റെ വിശ്വാസത്തിനെതിരായിരിക്കത്തില്ല. ആ ഒരു കാര്യത്തിലാണ് മുസ്ലിം ലീഗിന്റെ ഒരു നിലപാടിനോട് എനിക്ക് ഇഷ്ടം തോന്നുന്നത് വെച്ചാൽ അവര് വിശ്വാസികളാണ്, അവിശ്വാസികളല്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ട് അവിശ്വാസികളല്ല. അപ്പൊ ശബരിമല വിഷയം ഉണ്ടായപ്പോൾ പോലും മുസ്ലിം ലീഗ് കൂടെ നിന്നത് അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് മുസ്ലിം ലീഗ് പറഞ്ഞത്. അപ്പം
പക്ഷെ അബ്ദുറബ്ബ് വിളക്ക് കത്തിക്കാൻ തയ്യാറായിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അതല്ല, എന്റെ വിശ്വാസമല്ല, അവരുടെ വിശ്വാസത്തിന് ഒരു ഇഷ്യൂ ഉണ്ടാക്കരുതെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായല്ലോ?
ഒരു മുസ്ലിം വിശ്വാസിയാണെങ്കിൽ പോലും ഹിന്ദു വിശ്വാസികളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നാണ് പറഞ്ഞത്.
ഉം,
അവരുടെ വിശ്വാസത്തിന് പ്രകാരമായിട്ട് വിളക്ക് കത്തിക്കാതിരിക്കാം, അത് അയാളുടെ സൗകര്യം.
ഉം,
പക്ഷെ ശബരിമലയുടെ അഭിപ്രായം പറഞ്ഞ് ഹിന്ദു വിശ്വാസത്തിനെതിരായിട്ട് അവർ സംസാരിക്കാൻ തയ്യാറായില്ലെന്ന് പറഞ്ഞത്.
ഉം,
മറ്റു പല ആളുകളും നവോത്ഥാനം അതിന്റെ പേരിൽ പർദ്ദയിട്ടുണ്ട് പോയെങ്കിലും അതൊക്കെ എസ് ഡി പി യുടെ ആളുകളായിരുന്നു, മുസ്ലിം ലീഗിന്റെ ആൾക്കാരല്ല.
ഉം, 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 ഉം,
അപ്പൊ അവർക്ക് അവരിപ്പോഴും പറഞ്ഞത് അവിടുത്തെ ആചാരം നിലനിൽക്കണം എന്നാണ്. കാരണം നാളെ ഞങ്ങളുടെ ഒരു വിശ്വാസത്തെ കടന്നു കയറാൻ വരരുത് എന്നുള്ള രീതിയിലാണ്. അതാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള പ്രശ്നം, മനസ്സിലായി? അപ്പം എസ് ഡി പി ആളുകൾ വിശ്വാസികളല്ല, മുസ്ലിം ലീഗ് വിശ്വാസികളാണ്.
ഉം, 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 ഉം. അപ്പൊ എന്തായിരുന്നാലും ഈ നരേന്ദ്രമോദിയുടെ Hugging Diplomacy നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അത് നല്ല രീതിയിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. KERALA ത്തിലടക്കം ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മുടെ എസ് ഡി പി ഐ, നമ്മുടെ സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന എസ് ഡി പി ഐ ആൾക്കാർക്കാണ്. കാരണം ആ എന്തുകൊണ്ട് മാർപ്പാപ്പ മോദിയെ ഹഗ് ചെയ്തു, മണിപ്പൂരിനെ കുറിച്ച് എന്തുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞില്ല എന്ന് അവര് വിഷമിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളുകളൊക്കെ വരുന്നുണ്ട്. ആ ട്രോള് പറഞ്ഞ് ഞാൻ നിർത്താം. അതായത് മാർപ്പാപ്പ വന്നത് പോലും വീൽ ചെയറിലാണ്. മാർപ്പാപ്പ KERALA ത്തിലേക്ക് വന്നെങ്കിൽ ഇവിടെയുള്ള ബന്ധക്കോസ്ത് പാസ്റ്റർമാര് മാർപ്പാപ്പയെ വീൽ ചെയറിൽ നിന്ന് എണീപ്പിച്ച് നടത്തിയേനെ എന്നൊക്കെയുള്ള ട്രോളുകൾ വരുന്നുണ്ട്. അത് വേറൊരു തരം ട്രോളുകളാണ്. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ വരുന്നുണ്ടല്ലോ. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സൈബർ അറ്റാക്ക് മൂലം ഇവിടെ കോട്ടൺ ഹില്ലിൽ പഠിച്ചിരുന്ന ഒരു കുട്ടി ആ, മരണപ്പെട്ടു. ഇതുപോലെ സൈബർ അറ്റാക്ക് ട്രോളുകളൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് അവർ ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. അത് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
ആ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസർ
അത് ആ ഒരു ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ആ ട്രോളുകൾ. അപ്പൊ ഞാൻ ട്രോളിന്റെ കാര്യം പറഞ്ഞപ്പോ ട്രോളുകാരുടെ വാ നമുക്ക് ഒരിക്കലും അടയ്ക്കാൻ പറ്റില്ല. ഇതൊക്കെ ഏതൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വരുന്നതെന്ന് ആർക്കും അറിയില്ല. നമുക്കൊക്കെ കിട്ടുന്ന തെറിക്ക് കയ്യും കണക്കുമില്ല. അപ്പൊ എന്തായിരുന്നാലും ചേട്ടാ, അടുത്തൊരു വിഷയമായിട്ട് ഗംഭീരമായി അടുത്തൊരു വിഷയമായിട്ട് അടുത്ത ദിവസം നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.